ആചാരാനുഷ്ഠാനങ്ങളെപ്പറ്റി തുടരുകയാണ് ഭഗവാൻ. എല്ലാ ജീവികളോടും കരുണയുണ്ടായിരിക്കണം. കരുണയുണ്ടാവുന്നത് നമ്മൾ തന്നെയാണ് അവർ എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ അവരുടെ വേദനകളെല്ലാം നമ്മുടെ വേദനയായി തീരും. നമ്മുടെ വേദനകൾ പോലെ തന്നെയാണ് അവരുടെയും വേദനകളെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ വേദനകൾ പോലെ തന്നെയാണ് അവരുടെ വേദനകളെന്നും അവരുടെ വേദനകളാണ് നമ്മുടെ വേദനകളെന്നും നമ്മൾ തിരിച്ചറിയുമ്പോൾ അത് നിവാരണം ചെയ്യുവാൻ ആവശ്യമായ ഒരു ഭാവമാണ് കാരുണ്യം. നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവുകയാണ്. ആഹാരം കിട്ടാത്തത് കൊണ്ട് വിശപ്പ്, വെള്ളം കിട്ടാത്തത് കൊണ്ട് ദാഹം, അതുപോലെ മനസ്സിൻ്റെ പലതരത്തിലുള്ള വികാരമഥനങ്ങൾ കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പോലെ തന്നെയാണ് സകല ജീവജാലങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ എല്ലാ ജീവജാലങ്ങളിലും നമ്മളിൽ കുടിയിരിക്കുന്ന ആ പരാശക്തി തന്നെയാണ് കുടികൊള്ളുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മളുടെ ദുഃഖശമനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ എല്ലാവരുടെയും ദുഃഖശമനത്തിന് ഉതകത്തര ഉതകത്തക്ക വിധത്തിൽ ആക്കാൻ നമുക്ക് സാധിക്കും. ആ ഭാവമാണ് കാരുണ്യം. അപ്പോൾ എല്ലാ ജീവജാലങ്ങളോടും എല്ലാ ജീവികളോടും കരുണയുണ്ടായിരിക്കണം. കാരുണ്യത്തോടു കൂടി വേണം. കാരുണ്യം ദയ എന്ന് നമ്മൾ പറയുന്നതല്ല. ദയ എന്ന് പറയുന്നതിനകത്തൊരു ചെറിയ കോണ്ടിസെൻഡിങ് ആറ്റിറ്റ്യൂഡുണ്ട്. അതായത് മറ്റുള്ളവരെക്കാൾ കേമനാണ് കേമരാണ് നമ്മളെന്നുള്ളത് കൊണ്ട് നമ്മൾ നമുക്ക് ധനമുണ്ട്, അറിവുണ്ട്, അതില്ലാത്തവർക്ക് നമ്മൾ ധനവും അറിവും ഒക്കെ പകർന്നു കൊടുക്കുന്നു. അത് ദയയാണ്. ആ ദയ, ആ ഭാവമല്ല ഇവിടെ ഉദ്ദേശിച്ചത്. സർവ്വജീവജാലങ്ങളും എന്നെപ്പോലെ തന്നെയാണ്. എനിക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം ഇല്ലാതാക്കാൻ ഞാൻ പരിശ്രമിക്കുന്നത് പോലെ തന്നെയാണ് എല്ലാ ജീവജാലങ്ങളുടെയും ദുഃഖമില്ലാതാക്കാൻ ഞാൻ പരിശ്രമിക്കേണ്ടത്. എല്ലാ ജീവജാലങ്ങളുടെയും, കാരണം ഞാൻ തന്നെയാണെല്ലാം. അപ്പോൾ എല്ലാ ജീവജാലങ്ങളുടെയും ദുഃഖം ഇല്ലാതാക്കാൻ, അവരുടെ ദുഃഖ നിവൃത്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം എൻ്റെ പ്രവൃത്തി എന്ന തിരിച്ചറിവാണ് കാരുണ്യം. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരൻ സുഖത്തിനായിടേണം.
ആ ഭാവത്തിലേക്ക് എത്തിച്ചേരുക. അപ്പം നമ്മൾ നമുക്ക് വേണ്ടി ഒരു പ്രവൃത്തിയും ചെയ്യല, നമ്മുടെ ദുഃഖം അലിവേറ്റ് ചെയ്യാൻ, ഇല്ലാതാക്കാൻ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം കാരുണ്യമുള്ളവരാണ് നമ്മളെങ്കിൽ എല്ലാവരുടെ ദുഃഖവും ഇല്ലാതാക്കാൻ ഉള്ളതായിത്തീരും. അങ്ങനെ എല്ലാവരുടെയും ദുഃഖം ഇല്ലാ ഇല്ലാതാക്കാൻ ഉള്ള ഉള്ളതായിരിക്കണം നമ്മുടെ പരിശ്രമം എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, യാദൃച്ഛികമായിട്ട് ധാരാളം കിട്ടി എന്ന് വെച്ച് അമിതമായി ഭക്ഷിക്കരുത്. വിശന്ന് വലഞ്ഞു വരുന്നവരുണ്ടാകാം, അവർക്കും കൂടി കൊടുക്കത്തക്ക വിധത്തിൽ കരുതലോടുകൂടി വേണം നമ്മൾ കഴിക്കാൻ. കാരണം നമുക്കുണ്ടാകുന്നത് പോലെ വിശപ്പിൻ്റെ വേദന അനവധി ആൾക്കാർക്കുണ്ടാകാം. അതാണ് കാരുണ്യം. കരുണയുണ്ടായിരിക്കണം. ഇന്ദ്രിയങ്ങൾക്ക് വശംവദനാകാതിരിക്കാൻ വേണ്ടത്ര വേണ്ടത്ര ധൈര്യം സമ്പാദിക്കണം. ഇന്ദ്രിയങ്ങൾക്ക് വശംവദരാകാതിരിക്കാൻ, ഇന്ദ്രിയങ്ങൾക്ക് എപ്പോഴാണ് നമ്മൾ വശംവദരാവുക? നമുക്ക് അവയർനെസ് ഇല്ലാതിരിക്കുമ്പോൾ. അപ്പം ഇന്ദ്രിയങ്ങൾക്ക് വശംവദരാകാതിരിക്കാൻ എന്താ വേണ്ടത്? ധൈര്യം സമ്പാദിക്കണം. ധൈര്യം എന്ന് പറഞ്ഞാൽ എന്താ? വേണ്ടാത്തത് ചെയ്യാനുള്ളതാണോ? അല്ല, ധീയിലുള്ള രമണമാണ്. ബുദ്ധിയിൽ രമിക്കുന്നവനാണ് ധീരൻ. ആ ധീരന്റെ ഭാവമാണ് ധൈര്യം. അപ്പം എന്ത് വേണം? ബുദ്ധി, അറിവ്, അവയർനെസ് ഉണ്ടാകണം. അവയർനെസ് ഇല്ലെങ്കിലാണ്, അൺഅവയർ ആകുമ്പോഴാണ് ഇന്ദ്രിയങ്ങൾക്ക് വശംവദനാകാതിരി വശംവദരാവുക. ഇന്ദ്രിയങ്ങൾക്ക് വശംവദരാ വശംവദരാകരുത് എങ്കിൽ ധൈര്യമുള്ളവരായിരിക്കണം, ധീരന്മാരായിരിക്കണം, ധീരരായിരിക്കണം, ബുദ്ധിയിൽ രമിക്കുന്നവരായിരിക്കണം, അറിവുള്ളവരായിരിക്കണം, അറിയുന്നവരായിരിക്കണം, അവയർനെസ് ഉള്ളവരായിരിക്കണം. അപ്പൊ അവയർനെസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ദ്രിയങ്ങൾക്ക് വശംവദരാകാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് വശംവദരാകാതിരിക്കാൻ വേണ്ടത്ര ധൈര്യം സമ്പാദിക്കണം. അതിന് വേണ്ടത്ര ധൈര്യം സമ്പാദിക്കണം. ഈ വേണ്ടത്ര ധൈര്യം എങ്ങനെയാ സമ്പാദിക്കുക? അത് അഭ്യാസേണ തു കൗന്തേയ, പരിശീലനം കൊണ്ടാണ് അല്ലയോ അർജുന അത് സാധിക്കുക എന്ന് ഗീതയിൽ കൃഷ്ണൻ. അപ്പൊ നിരന്തരമായിട്ടുള്ള പരിശീലനം ആവശ്യമാണ്. നമ്മുടെ മെഡിറ്റേഷൻ്റെ എഫക്റ്റ് ക്യുമുലേറ്റീവാണ്. അത് എന്നും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം കൂടുതൽ മികവോടുകൂടി അനുഭവപ്പെടാൻ അനുഭവപ്പെടുക എന്നാണ് ആധുനിക ശാസ്ത്രം വരെ തെളിയിക്കുന്നത്. അപ്പൊ എന്നും ഈ അഭ്യാസം ചെയ്യണം. ആദ്യത്തെ കാലഘട്ടങ്ങളിലൊന്നും ഫലം കണ്ടു എന്ന് വരില്ല, പക്ഷെ അതിൽ നിരാശരാകാതെ നിരന്തരം ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം, ഫലം ഉണ്ടാകും.
സ്വശരീരത്തെ ഞാനെന്നും അതുമായി ബന്ധപ്പെട്ട പുത്രമിത്ര കളത്രാദികളെ എന്റേതെന്നും കരുതുന്ന മിഥ്യാധാരണയെ ഉപേക്ഷിക്കണം. മറ്റൊരു തെറ്റായ ധാരണയാണ് ഈ എൻ്റെ ഈ ശരീരമാണ് ഞാനെന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എൻ്റേതെന്നും എനിക്കുള്ളത് എന്നുമുള്ള ചിന്ത തെറ്റായ ധാരണയിൽ നിന്നുണ്ടാകുന്നതാണ്. ഈ തെറ്റായ ധാരണയാണ് ലോകത്തിലെ സകല സംഘർഷങ്ങൾക്കും കാരണം. ഭഗവത്ഗീത ചർച്ച ചെയ്ത സമയത്ത്, നമ്മൾ ആദ്യത്തെ അധ്യായം ചർച്ച ചെയ്ത സമയത്ത് ഇത് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ധൃതരാഷ്ട്രരുടെ മാമകാ, ആദ്യത്തെ ഗീതയിലെ ആദ്യത്തെ ശ്ലോകം, അതിലെ മാമകാ പാണ്ഡവാശ്ചൈവ കിം കുർവത സഞ്ജയ കിം അകുർവത സഞ്ജയ, അവരെന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത്. കിം അകുർവത സഞ്ജയ മാമകാ പാണ്ഡവാശ്ചൈവ, എൻ്റെ ആൾക്കാരും പാണ്ഡുവിൻ്റെ ആൾക്കാരും. പാണ്ഡു ആരാ? പാണ്ഡുവും ഇദ്ദേഹത്തിൻ്റെ തന്നെ ആളാണ്, ഇദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരനാണ്. പക്ഷേ ഈ ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന തെറ്റായ ധാരണ മനുഷ്യൻ്റെ മനസ്സിലുണ്ടായിക്കഴിഞ്ഞാൽ അവന് വേണ്ടതുപോലെ ചിന്തിക്കാൻ സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്യും? വേലി കെട്ടി എൻ്റേതും എൻ്റേതല്ലാത്തതുമാക്കി ഈ ലോകത്തെ തിരിക്കും. എപ്പോൾ എൻ്റേതും എൻ്റേതല്ലാത്തതുമായിട്ട് ഈ ലോകം തിരിയുന്നുവോ അപ്പോൾ ആ നിമിഷം മുതൽ ഉണ്ടാകുന്നതാണ് യുദ്ധം. അതുകൊണ്ട് ലോകത്തിലുണ്ടാകുന്ന യുദ്ധങ്ങൾക്കെതിരെ ഇവിടെ കൊടി പിടിച്ച് നടന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. സ്വന്തം മനസ്സിലേക്ക് നോക്കി സംഘർഷങ്ങളുടെ നാമ്പുകൾ അവിടെയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. മമതാധിഷ്ഠിതരായിട്ടാണോ പ്രവർത്തിക്കുന്നത് എന്ന പരീക്ഷ ഉണ്ടാകണം. ലോകത്തെവിടെയും യുദ്ധമുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവർ, ലോകം സമാധാനത്തിലേക്ക് പോകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ അവരവരുടെ ഉള്ളിലേക്ക് നോക്കി അവിടെ മമതാഭിനിവേശമുണ്ടോ എന്ന് പരിശോധിക്കണം. മമതയാണ് സകല സംഘർഷങ്ങൾക്കും, ചെറുതും വലുതുമായുള്ള സകല സംഘർഷങ്ങൾക്കും കാരണമാകുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത് സ്വശരീരത്തെ ഞാൻ എന്നും അതുമായി ബന്ധപ്പെട്ട പുത്രമിത്ര കളത്രാദികളെ എൻ്റേതെന്നും കരുതുന്ന, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടവരെ മുഴുവൻ എൻ്റേതെന്ന് കരുതാറില്ല. ആ എൻ്റെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ചിലരെ മാത്രമേ ഞാൻ എൻ്റേത്, ചിലരെയും ചില മൃഗങ്ങളെയും ഒക്കെ ചില ഭൂമിയിലെ ചില സ്ഥലങ്ങളുമാണ് എൻ്റേത് എന്നൊക്കെ ഞാൻ കരുതുന്നത്. അതോടുകൂടിയാണ് വഴക്കും വക്കാണവും ഉണ്ടാകുന്നത്. അപ്പം പുത്ര പുത്രമിത്രാദികൾ പുത്രമിത്ര കളത്രാദികളെ എൻ്റേതെന്നും കരുതുന്ന മിഥ്യാധാരണയെ ഉപേക്ഷിക്കണം. ഇത് വെറുതെ അങ്ങോട്ട് ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞാൽ ഭാഗവതത്തിലെ മൂന്നാം സ്കന്ധത്തിലെ ഇരുപത്തിയേഴാമത്തെ അധ്യായത്തില് ആറ് മുതൽ തുടങ്ങുന്ന ശ്ലോകങ്ങളിൽ നിത്യാനുഷ്ഠാനം വർണ്ണിക്കുന്ന സ്ഥലത്ത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങ് ഉപേക്ഷിക്കാം. അങ്ങനെ പറ്റില്ല. അതിനെന്ത് വേണം? അതിന് വിചാരം വേണം.
അതിന് ബുദ്ധി ഉപയോഗിക്കണം, അതിന് അവയർനെസ് വേണം. ഞാൻ, എൻ്റേത്, എനിക്കുള്ളത്, ശരീരം, മനസ്സ്, ഇതൊക്കെ എന്താണ് എന്ന് വിശകലനം ചെയ്യണം. ആ വിശകലനത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന അറിവിൻ്റെ നിറവിൽ നിന്ന് വേണം പ്രവർത്തിക്കാൻ. അപ്പോൾ മാത്രമേ ഇത് പാമ്പിൻ്റെ പടം പൊഴിഞ്ഞു പോകുന്നത് പോലെ നമ്മളിൽ നിന്ന് വിട്ടുപോവുകയുള്ളൂ. ഇതിനെ അടിച്ചമർത്താൻ പാടില്ല. ഇത് അടിച്ചമർത്തപ്പെടേണ്ടതുമല്ല, അടിച്ചമർത്താൻ പറ്റുന്നതുമല്ല. അതുകൊണ്ട് അവിടെ എല്ലാം വിചാരം വേണം, അവിടെ എല്ലാം ചിന്തിക്കണം, ധീരരായിരിക്കണം എപ്പോഴും. ജീവിതമാകുന്ന അടർക്കളത്തിൽ ധീരതയോടുകൂടി നിൽക്കുവാൻ പരിശീലനം അനിവാര്യമാണ്. യുദ്ധക്കളത്തിലേക്ക് വരുന്ന അർജുനൻ യുദ്ധക്കളത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് യുദ്ധപരിശീലനം നേടിയതാണ്. താൻ ആർജിച്ച പരിശീലനങ്ങളെ പ്രയോഗിക്കുവാനാണ് യുദ്ധക്കളത്തിലേക്ക് അദ്ദേഹം വരുന്നത്. അതുപോലെ നേരത്തെ ഇതെല്ലാം പരിശീലിക്കേണ്ടതാണ്. നേരത്തെ പരിശീലിച്ച് സന്ദർഭം വരുമ്പോൾ അതിനനുസരിച്ച രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. അതുകൊണ്ട് അറിവും പ്രവൃത്തിയും എപ്പോഴും മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ എന്റേത് എന്ന് കരു എന്നും കരുതുന്ന മിഥ്യാധാരണയെ ഉപേക്ഷിക്കണം. പ്രകൃതിയുടെ കാര്യങ്ങളായ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയും അതിൽ ആത്മാവായി വിളങ്ങുന്ന ജീവന്റെയും സ്വരൂപഭേദത്തെക്കുറിച്ച് പരമാർത്ഥ ജ്ഞാനം ആർജിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ മറ്റൊരു ഭാഷയിലാണ് ഇവിടെ പറയുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ വിശകലനം ചെയ്യണം, കാറ്റഗോറിക്കലായിട്ട്. അതാണ് സാംഖ്യം എന്ന് പറയുന്നത്. കാറ്റഗറൈസ് ചെയ്ത് ഇതിനെ പഠിക്കണം, വിശകലനം ചെയ്യണം. എൻ്റെ ശരീരത്തിനോട് എനിക്ക് ബന്ധം, ആ ആസക്തി ഉണ്ടെങ്കിൽ എൻ്റെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ തലയാണോ എൻ്റെ ശരീരം? തല എന്ന് പറയുന്നത് എന്താണ്? കണ്ണുകളാണോ തല? മൂക്കാണോ തല? ചെവിയാണോ തല? നാക്കാണോ തല? ബ്രെയിനാണോ തല? അങ്ങനെ നമ്മൾ വിശകലനം ചെയ്ത് വിശകലനം ചെയ്ത് വിശകലനം ചെയ്ത് അല്ല എൻ്റേതെന്ന് ഞാൻ പറയുന്നത് വാസ്തവത്തിൽ ആരാ? എനിക്ക് വാസ്തവത്തിൽ ആരെ പറ്റിയാണ് എന്തെങ്കിലും അറിയാവുന്നത്? ഞാൻ അറിയാം എന്ന് പറയുന്ന ആൾക്കാരെ പറ്റിയിട്ട് എനിക്കുള്ളത് ഒരു ധാരണ മാത്രമാണ്. അവരുടെ ചില ഭാവപ്രകടനങ്ങളിൽ നിന്ന് ഞാൻ ഉരുത്തിരിച്ചെടുക്കുന്ന ഒരു കഥ മാത്രമാണ് മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള എൻ്റെ അറിവ്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശകലനം ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. വിശകലനം ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ തരംതിരിക്കും. ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം, പ്രകൃതി, അങ്ങനെ തരംതിരിക്കും. തരംതിരിച്ച് പഠിക്കുന്നതാണ് എളുപ്പം. ആധുനിക ശാസ്ത്രവും അങ്ങനെ തന്നെയാണ് പഠിക്കുന്നത്. ആധുനിക ശാസ്ത്രം ഉരുത്തിരിഞ്ഞ് വരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ നാട്ടിലും ജനങ്ങൾ തരംതിരിച്ച് തന്നെയാണ് പഠിച്ചിരുന്നത്. തരംതിരിച്ച് പഠിക്കുന്നതിനെയാണ് സാംഖ്യം എന്ന് പറയുന്നത്.
തരംതിരിച്ച് പഠിക്കുക. അങ്ങനെ ഇതിനെല്ലാം തരംതിരിച്ച് പഠിക്കണം. പ്രകൃതിയുടെ കാര്യങ്ങളായ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയും അതിൽ ആത്മാവായി വിളങ്ങുന്ന ജീവന്റെയും സ്വരൂപഭേദത്തെക്കുറിച്ചുള്ള പരമാർത്ഥജ്ഞാനം ആർജിക്കണം. വസ്തുതാപരമായിട്ടുള്ള അറിവുണ്ടാകണം. സ്വശരീരത്തെപ്പറ്റിയും സ്വശരീരവുമായിട്ട് ബന്ധമുണ്ട് എന്ന് കരുതുന്ന എൻ്റേതിനെ പറ്റിയും എനിക്കുള്ളതിനെ പറ്റിയും പരമാർത്ഥജ്ഞാനം ആർജിക്കണം. അതിന് വിചാരം ആവശ്യമാണ്, വിശകലനം ആവശ്യമാണ്, ഇൻട്രോസ്പെക്ഷൻ ആവശ്യമാണ്. അതിന് അതുകൊണ്ടാണ് ആത്മാവാ അരേ ശ്രോതവ്യോ മന്തവ്യോ, മനനം ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ അപ്പോൾ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളും ബുദ്ധിയുടെ വ്യാപാരങ്ങൾ മാത്രമാണെന്നും ഈ അവസ്ഥകളുടെയൊക്കെയും സാക്ഷിയായിരിക്കുന്നത് ജീവാത്മാവാണെന്നും സ്പഷ്ടമാകും. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളും ബുദ്ധിയുടെ, ബുദ്ധി എന്ന് പറഞ്ഞാൽ ബ്രെയിനൊരർത്ഥമുണ്ട്, മന അറിയാൻ സഹായിക്കുന്ന ഉപകരണവും ബുദ്ധി തന്നെയാണ്. ഇന്ന് മോഡേൺ സയൻസും അത് തന്നെയല്ലേ പറയണേ. വേക്കിംഗ്, സ്ലീപ്പിംഗ്, ഡ്രീമിംഗ് സ്റ്റേജസ് ബ്രെയിനിൻ്റെ ഭാവവ്യത്യാസങ്ങൾ മാത്രമാണ്. അപ്പോൾ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളും ബുദ്ധിയുടെ വ്യാപാരങ്ങൾ മാത്രമാണെന്നും ഈ അവസ്ഥകളുടെയൊക്കെയും സാക്ഷിയായിരിക്കുന്നത് ജീവാത്മാവാണെന്നും സ്പഷ്ടമാകും. ഈ മൂന്ന് അവസ്ഥകൾക്കും തമ്മിൽ സമാനമായ കാര്യം എന്താ? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥകളിൽ സമാനമായി നിൽക്കുന്നത് എന്താ? അജ്ഞാനം, അൺഅവയർനെസ് ആണ്. സുഷുപ്തിയിലെ അവയർനെസ് തീരെ ഇല്ല എന്ന് പറയാം. സ്വപ്നത്തിലെത്തുമ്പോഴത്തേക്ക് അവയർനെസ് കുറച്ചുണ്ട് എന്ന് പറയാം. ജാഗ്രതത്തിലേക്ക് എത്തുമ്പോൾ കുറച്ചും കൂടി ഉണ്ട് എന്ന് പറയാം. അത്രേ പറയാൻ പറ്റുള്ളൂ. പൂർണ്ണ അവയർനെസ്, പൂർണ്ണാവബോധമില്ല. പൂർണ്ണാവബോധമുണ്ടാകുമ്പോൾ ഈ ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥകളുമായിട്ട് ഇതെല്ലാം പരമമായ ബോധത്തിലുണ്ടായി ഇല്ലാതെയാകുന്നത് മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഏതുപോലെയാണോ ആകാശത്തിൽ മേഘങ്ങൾ ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നത്, അതുപോലെ പരമമായ ബോധത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നത് മാത്രമാണ് ഈ ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥകളും മറ്റും എന്ന് ബോധ്യപ്പെടും. മെഡിറ്റേഷനിലൂടെ അത് ബോധ്യമാകും. ഈ ജീവചൈതന്യത്തെ മാത്രമേ സത്യമായിട്ടെടുക്കാവൂ. ആ കോൺഷ്യസ്നെസ് മാത്രമേ സത്യത്തിലുള്ളൂ. എല്ലാം ആ കോൺഷ്യസ്നെസ്സിന്റെ വകഭേദങ്ങൾ മാത്രം. ആ കോൺഷ്യസ്നെസ് ഇല്ല എന്ന് വിചാരിക്കുക, പിന്നെ മറ്റതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാറിയില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷെ കോൺഷ്യസ്നെസ് ഇല്ല എന്നുണ്ടെങ്കിൽ, അതുണ്ടെങ്കിൽ അതുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ കോൺഷ്യസ്നെസ് ഇല്ല എന്നുണ്ടെങ്കിൽ, ലോകമുണ്ട് എങ്കിൽ ആ ലോകം ഒരു ചത്ത ലോകമായിരിക്കും. ഇതാണ് ക്വാണ്ടം മെക്കാനിക്സ് പറയുന്നത്.
ഒരു ഒബ്സേർവർ ഇല്ല എന്നുണ്ടെങ്കിൽ, ക്വാണ്ടം മെക്കാനിക് ക്വാണ്ടം കോസ്മോളജിയിലാണ് അത് കൂടുതലും പറയുന്നത്, ഒരു ഒബ്സേർവർ ഇല്ല എന്നുണ്ടെങ്കിൽ universe is a dead universe. അതുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ഒബ്സേർവറാണ് അളക്കുന്ന അളവുകോലുകളെ വെച്ച് ഈ ഒബ്സർവറാണ് ഈ പ്രപഞ്ചത്തെ അളന്ന് തിട്ടപ്പെടുത്തി ഉരുത്തിരിച്ചു കൊണ്ടുവരുന്നത്. ഭഗവത്ഗീതയിൽ മാത്രാ സ്പർശന്തു കൗന്തേയ, രണ്ടാമത്തെ അധ്യായത്തിലെ ശ്ലോകം. ഇന്ദ്രിയങ്ങളെ മാത്രാ എന്നാ വിളിക്കുന്നത്, അളക്കുന്നത് ഇന്ദ്രിയങ്ങളാണ്. അപരിമിതമായതിൽ ചില അളവുകളൊക്കെ വെച്ച് നമ്മൾ അളക്കുന്നത് പോലെയല്ല ലോകത്തെ ഒരു പട്ടി അളക്കുന്നത്, അതുപോലെയല്ല ഒരു തത്ത അളക്കുന്നത്, അതുപോലെയല്ല ഒരു പുഴു അളക്കുന്നത്. അളവുകോലുകൾ വ്യത്യസ്തമാകുമ്പോൾ ലോകം വ്യത്യസ്തമായിരിക്കും. നമുക്ക് ത്രീ ഡയമെൻഷനാണ്, ചില ജീവികൾക്ക് ടു ഡയമെൻഷണലാണ് ലോകം. അതെങ്ങനെയാ? അപ്പൊ ത്രീ ഡയമെൻഷൻ ആണോ ശരി, ടു ഡയമെൻഷൻ ആണോ ശരി? ശരിയും തെറ്റുമൊന്നുമില്ല, സത്യവും മിഥ്യയൊന്നുമില്ല. അവരുടെ അളവുകോൽ അനുസരിച്ചിട്ടുള്ളൊരു ലോകം അവർക്കും, നമ്മുടെ അളവുകോൽ അനുസരിച്ചിട്ടുള്ള ഒരു ലോകം നമുക്കും. പക്ഷെ അളക്കണമെന്നുണ്ടെങ്കിൽ ബോധം ഉണ്ടാവണം. കോൺഷ്യസ്നെസ് ആണ് അപ്പം ഈ ലോകം. അതുകൊണ്ട് കോൺഷ്യസ്നെസ് ഇല്ലാതായാൽ ലോകമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ പറയും, ഞാൻ അൺകോൺഷ്യസ് ആകുമ്പോൾ, ഞാൻ ഞാൻ അൺകോൺഷ്യസ് ആയാൽ, ബോധരഹിതനായാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ലോകമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ അറിയില്ല എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും, അതൊന്നുമല്ല, നിങ്ങൾ ബോധമില്ലാതെ കിടക്കുമ്പോഴും ലോകം ഉണ്ടായിരുന്നു, ഞാൻ അതിന് സാക്ഷിയാണ്. നിങ്ങൾക്ക് ബോധമുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. നിങ്ങളുടെ ബോധത്തിൽ നിങ്ങൾ കാണുന്നതാണ് എൻ്റെ അബോധാവസ്ഥ. എൻ്റെ അബോധാവസ്ഥയിൽ ഞാൻ നിങ്ങളുടെ ബോധത്തെ കാണുന്നില്ല. അതുകൊണ്ട് ബോധത്തോടു കൂടിയ നിങ്ങളുണ്ടോ എന്ന് പോലും എനിക്കറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ബോധമാണ് ഈ കാണുന്ന മുഴുവനും. ആ ബോധത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ശിവൻ, കൃഷ്ണൻ, വിഷ്ണു, ദേവി. ഇനി നിങ്ങൾക്ക് മറ്റു മതങ്ങളിലെ ദൈവങ്ങളുടെ പേരുകൊണ്ട് അതിനെ വിളിക്കണമെങ്കിൽ അങ്ങനെയും വിളിക്കാം. ഏത് പേരുകൊണ്ടും അതിനെ വിളിക്കാം. അത് പേരില്ലാത്തതാണ്. ഈ ജീവചൈന ചൈതന്യത്തെ മാത്രമേ സത്യമായിട്ടെടുക്കാവൂ, അത് മാത്രമേ സത്യമായിട്ടുള്ളൂ. അതിനെ പ്രത്യേകിച്ച് സത്യമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്വേഷിച്ച് ചെന്നാൽ അതല്ലാതെ മറ്റൊരു സത്യമില്ല എന്ന പരമമായ സത്യം, സർവം ഖലു ഇദം ബ്രഹ്മ, ആ പരമമായ സത്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. ജ്ഞാനസ്വരൂപനായ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാകുന്നു. ജ്ഞാനസ്വരൂപനായ ആത്മ, ഇപ്പം നമ്മൾ ഡുവാലിറ്റിയുടെ തലത്തിലാണ് നിൽക്കുന്നത്, ഭേദതലത്തിൽ നിന്നാണല്ലോ അഭേദതലത്തിലേക്ക് യാത്ര ചെയ്യുക. അപ്പോൾ ഈ ജ്ഞാനസ്വരൂപനായ ആത്മാവ് ശരീരത്തിൽ നിന്നും ഭിന്നനാണ്.
ആദ്യത്തെ ബോധ്യം അതാണ്. പിന്നീടാണ് നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ശരീരം എന്ന് പറയുന്നതും ആ പരമമായതിൻ്റെ തന്നെ ഒരു പ്രതിഭാസം മാത്രമാണ്. നമ്മൾ അങ്ങനെയും കേട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. ഈ കാണുന്ന എല്ലാം വിഷ്ണുവാണ്, വിഷ്ണുവിനാൽ വ്യാപ്തമായതാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ തുടക്കത്തിൽ യാത്ര ആരംഭിക്കുന്നയാളോടുള്ള പറയലാണ്. അപ്പൊ ആദ്യം നിങ്ങൾക്കുണ്ടാകുന്ന ബോധ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്ഞാനസ്വരൂപനായ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാണ്. ശരീരമുണ്ട് എന്നറിയുന്നത് ഈ ആത്മാവുള്ളത് കൊണ്ടാണ്. ആത്മാവുണ്ട് എന്ന് ഈ ഈ ബോധം ഇല്ലെങ്കിൽ ശരീരമുണ്ടെങ്കിലും ബോധമുണ്ടോ എന്നറിയാൻ പറ്റില്ല. ബോധമുണ്ടെങ്കിൽ മാത്രമേ ശരീരമുണ്ടോ ഇല്ലയോ എന്നറിയാൻ സാധിക്കുള്ളൂ. ശരീരമുള്ളത് കൊണ്ട് മാത്രം ഒരാൾക്ക് ബോധമുണ്ടോ ഇല്ലയോ എന്നറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇവിടെ ജ്ഞാനസ്വരൂപനായ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാകുന്നു എന്ന് പറഞ്ഞത്. അന്ധഃകരണത്തിന്റെ എല്ലാ വൃത്തികൾക്കും സാക്ഷിയായും സത്യസ്വരൂപനായും വിളങ്ങുന്നത് ചൈതന്യമാണ് ആത്മാവെന്ന് ജ്ഞാനം കൊണ്ട്, ചൈതന്യമാണ് വിളങ്ങുന്ന ചൈതന്യമാണ് ആത്മാവെന്ന് ജ്ഞാനം കൊണ്ട് ഗ്രഹിക്കണം. അന്ധഃകരണത്തിന്റെ എല്ലാ വൃത്തികൾക്കും സാക്ഷിയായും സത്യസ്വരൂപനായും വിളങ്ങുന്ന ചൈതന്യം, കോൺഷ്യസ്നസ്. അന്ധഃകരണങ്ങൾ ബുദ്ധി, മനസ്സ്, അഹങ്കാരം, ചിത്തം. ഭാഗവതം അനുസരിച്ച് നാലാ ഉള്ളത്. ഈ നാലിൻ്റെയും പ്രവർത്തികൾക്ക് സാക്ഷിയും ഒബ്സർവറായിട്ട് ഈ നാലിനെ അറിയുന്നതാരാ? ഈ ബുദ്ധിയുടെ പ്രവൃത്തിയെയും മനസ്സിന്റെ പ്രവൃത്തിയെയും അഹങ്കാരത്തിന്റെ പ്രവൃത്തിയെയും ചിത്തത്തിന്റെ പ്രവൃത്തിയെയും എങ്ങനെയാ ആരാ അറിയുന്നത്? ബോധം. ആ ബോധം ഈ പ്രവൃത്തികളെ എൻകോമ്പസ് ചെയ്ത് നിൽക്കുകയാണ്. ആ ബുദ്ധിയുടെയും മനസ്സിന്റെയും അഹങ്കാരത്തിന്റെയും ചിത്തത്തിന്റെയും പ്രവൃത്തികൾ ഉണ്ടാകുന്നതിന് മുമ്പ് ബോധമുണ്ടായിരുന്നോ ഇല്ലയോ? ബോധമില്ലെങ്കിൽ അതിന്റെ പ്രവൃത്തികൾ എങ്ങനെയാ തിരിച്ചറിയാൻ പറ്റുക? അപ്പോൾ ഈ അന്ധഃകരണ വൃത്തികൾക്ക് മുമ്പ് ബോധമുണ്ടായിരുന്നു. അന്ധഃകരണ വൃത്തികൾ അടങ്ങിക്കഴിയുമ്പോഴും ബോധമുണ്ട്, അവയർനെസ്, ബോധമുണ്ട്. അപ്പോൾ ബോധം ഈ അന്ധഃകരണ വൃത്തികളുടെ വൃത്തികളാൽ കലുഷിതമാവുകയില്ല. അത് സാക്ഷിയായി നിൽക്കും. അത് ഒബ്സർവറാണ്. It observes everything that happens. സത്യസ്വരൂപനായിട്ടും, സത്യം എന്നുള്ളതിന് ഇവിടെ ഉദ്ദേശിക്കുന്നത് മാറ്റമില്ലാതെ നിൽക്കുന്നത്, സത്യസ്വരൂപനായും വിളങ്ങുന്ന ചൈതന്യം, കോൺഷ്യസ്നെസ് ആണ് ആത്മാവെന്ന് ജ്ഞാനം കൊണ്ട് ഗ്രഹിക്കണം. അറിവ് കൊണ്ട്, അവയർനെസ് കൊണ്ട് അത് മനസ്സിലാക്കണം. ആ അവയർനെസ് അനുഭവമായി തീരും. അറിവ് അനുഭവമായി തീരും. അറിവാണ് അവയർനെസ്. അത് അറിവ് കൊണ്ട് ഗ്രഹിക്കണം. വേറൊരു വഴിയില്ല അത് ഗ്രഹിക്കാൻ. അറിവ് കൊണ്ട് ഗ്രഹിക്കണം.